ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ, മൂന്നാമന്റെ പേര്, ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
പരമനാറിയല്ലേ? ഞാൻ 15 വർഷം മുന്നേ എൻ്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ്. ഇവന്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്.
കാശിന്റെ കഴപ്പാ.
പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്.
ഈ നാട്ടിൽ എന്നെ കുനിച്ചീർത്തിരിക്കാൻ താൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതുമായി.
അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം.
ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്ത കിട്ടില്ല.
കാലമായി പ്രയോഗിച്ചതുകൊണ്ട് കള്ളക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ.
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട് ഞാൻ പറയുന്നല്ലോ, നീ എന്നോട് പറയുന്നല്ലേ?
ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്ന
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അവരെ ഹീറോയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടെന്നറിയാം.
മലയാളി മലയാളി പൊളിയല്ലേ?
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.
അയാൾക്ക് പ്രത്യേക സംഘം ഇവിടെ എന്തോന്ന് സംഘം? നിയമവിരുദ്ധമാണത്.
ഒരു ചൊല്ലുണ്ട്, നാണമില്ലാത്തവന്റെ പറയാൻ പാടില്ലാത്തൊരു താലുകളെടുത്താലും അതൊരു തണലാണെന്ന്. നോക്കി പഞ്ഞു വയ്ക്കാറായല്ലോ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഈ ചെറ്റത്തരമൊക്കെ?
അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇടുമ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? സ്യൂമോട്ടോ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അതിന് പരാതി കൊടുക്കണ്ടല്ലോ. അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ.
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇതെല്ലാം വൃത്തികേടാവും കാണിക്കുന്നത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എന്തായാലും ഒരു വനിത, ഒരു ആക്ട്രസ്സാണ്, അവർ കേസ് കൊടുത്തു, പിന്നെ ശിക്ഷ കിട്ടി, പോലീസ് പിടിച്ചു. നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.